ഹലോ, പുതിയൊരു video യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ സിമ്പിളായിട്ട് വഴുതനങ്ങ വെച്ചിട്ടൊരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. അതിനു മുന്നേയായിട്ട് നിങ്ങൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ഇവിടെ 2 വഴുതനങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു 5 ചെറിയ ഉള്ളിയും 2 വറ്റൽ മുളക് കൂടി എടുത്തിട്ടുണ്ട്. ഇനി വഴുതനങ്ങ നമുക്ക് ചെറുതായിട്ട് ചതുരത്തിൽ അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതേ വഴുതനങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയാണ് ചേർക്കുന്നത്. അതോടൊപ്പം ഒരു സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഇനി പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം. എന്നിട്ടിത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇതേ വഴുതനങ്ങ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണയിലാണിത് തയ്യാറാക്കുന്നത്. അതിനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചെറിയുള്ളി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അതേ ചെറിയുള്ളി മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് 2 വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതുകൂടി ഒന്ന് ഇളക്കിയ ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വഴുതനങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. ഇനി ഇതൊന്ന് ഇളക്കിയ ശേഷം അടച്ചു വെക്കാം.
അപ്പോൾ ഇതൊന്ന് അടച്ചു വെക്കാം. ഇനി 2 മിനിറ്റൊക്കെ ആയിട്ടുണ്ടാവും. ഇതൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊക്കെ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഒന്നുകൂടി ഇളക്കിയിട്ട് അടച്ചു വെക്കാം. അപ്പോൾ ഇത് ഏകദേശം ഒരു 5 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ വഴുതനങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതോടൊപ്പം video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. ബൈ.